അൽ ഇൻസാനുൽ കാമിൽ എന്ന് പറയുന്ന പുസ്തകം. സുഹൃത്തുക്കളെ, അൽ ഇൻസാനുൽ കാമിൽ എന്ന് പറയുന്ന KVM Panthavoori വർത്തനം ചെയ്തിട്ടുള്ള ഷെയ്ഖ് അബ്ദുൽ കരീം ജിയലിയുടെ പുസ്തകം. ഈ പുസ്തകത്തിൽ പറയുന്ന കാര്യം ഏറെ അപകടമാണ്. എന്താ അപകടം എന്ന് മനസ്സിലാക്കിയോ? ഒരാൾ അള്ളയായി കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് കാണുന്നതൊക്കെ അള്ളയായാ പിന്നെ എന്താ പ്രത്യേകത? നിങ്ങൾ എന്തിനെ ആരാധിച്ചാലും അത് ആർക്കുള്ള ആരാധനയാണ്? അള്ളാഹ്ക്കുള്ള ആരാധന. എന്തിനെ ആരാധിച്ചാലും അള്ളാഹ്ക്കുള്ള ആരാധന. കല്ലിനെ ആരാധിച്ചാലും അള്ളാഹ്ക്ക്, പട്ടിയെ ആരാധിച്ചാലും അള്ളാഹ്ക്ക്, പാമ്പിനെ ആരാധിച്ചാലും അള്ളാഹ്ക്ക്, സൂര്യനെ ആരാധിച്ചാലും അള്ളാഹ്ക്ക്. അതുകൊണ്ട് വിഗ്രഹാരാധകന്മാര് വിഗ്രഹത്തെ ആരാധിക്കുന്നത് തെറ്റല്ല പോലും, വിഗ്രഹത്തെ ആരാധിക്കുന്നത് തെറ്റല്ല പോലും. ഇത് എഴുതുന്നത് ആരാ? ഇത് എഴുതുന്നത് ആരാ? ഒരു മുസ്ലിയാർ എഴുതുകയാണ്. ഇതിന്റെ ഹെഡിങ് തന്നെ സത്യനിഷേധത്തിലെ സത്യം എന്നാണ്. സത്യനിഷേധത്തിലെ സത്യം. എന്ത്? സത്യനിഷേധത്തിലുണ്ടൊരു സത്യം. അതെന്താ കേട്ടോളൂ. സത്യനിഷേധികൾ അവരുടെ സത്തകളുടെ താല്പര്യമനുസരിച്ച് ആരാധന ചെയ്തു. ആ സത്ത തന്നെയാണ് അള്ളാഹുവിന്റെയും സത്ത. അവരിൽ വിഗ്രഹങ്ങളെ ആരാധിച്ചവർ ഉണ്ട്. അള്ളാഹുവിന്റെ സത്ത പ്രപഞ്ചത്തിലെ ഓരോ അണുവിലുമുണ്ടല്ലോ, സമ്പൂർണമായും ഉണ്ട്. പക്ഷേ അവതരണമോ ഐക്യമോ അല്ല അത്. അള്ളാഹു അവതരിപ്പിച്ചിട്ടുമില്ല, അള്ളാഹു അവതരിച്ചിട്ടുമില്ല, ഐക്യപ്പെട്ടിട്ടുമില്ല. അല്ലാതെ തന്നെ ഓരോ അണുവിലും അവനുണ്ട്. അതിനാൽ ആ വിഗ്രഹങ്ങളുടെ പൊരുളും അവൻ തന്നെയാണ്. ഇനി ശരിക്ക് ശ്രദ്ധിച്ചോളണം, ഒരൊറ്റ ശ്രോതാവിന്റെയും ശ്രദ്ധ തെറ്റിപ്പോകരുത്. അടുത്ത വരി നിങ്ങൾ കേട്ടോ. അതിനാൽ അവർ ആരാധിക്കുന്നതും അള്ളാഹുവിനെയല്ലാതെ മറ്റാരെയുമല്ല. ബിംബത്തെ ആരാധിക്കുന്നവരും സൂര്യനെ ആരാധിക്കുന്നവരും പാമ്പിനെ ആരാധിക്കുന്നവരും എന്തിനെ ആരാധിക്കുന്നവരും ആരാധിക്കുന്നത് ആരെ തന്നെയാണ്? അള്ളാഹുവിനെ തന്നെയാണ്. എന്തിനെ ആരാധിച്ചാലും അത് അള്ളാഹുവിനെ ആയേ വരൂ. ആരാധനക്കർഹൻ അവൻ മാത്രം. ഇതൊന്നും അറിയാതെ വിഗ്രഹങ്ങളെ ആരാധിച്ചാലും അത് അള്ളാഹുവിനുള്ള ആരാധന തന്നെ. അവരുടെ ഉദ്ദേശവും നീയത്തും എന്തായാലും കുഴപ്പമില്ല, ആരാധന അള്ളാഹുവിന് തന്നെയായേ വരൂ. ആരെ ആരാധിച്ചാലും ആരാധന ആർക്കായിട്ടേ വരുള്ളൂ? അള്ളാഹുവിനായിട്ടേ വരുള്ളൂ. എളുപ്പായില്ലേ സുഹൃത്തുക്കളെ? എളുപ്പായില്ലേ? ഇനിയിപ്പോ ആരെ ആരാധിച്ചാലെന്താ, ആരെ പൂജിച്ചാലെന്താ സുഹൃത്തുക്കളെ? എല്ലാം എളുപ്പായി പോയില്ലേ? എന്തിനെ ആരാധിച്ചാലും അള്ളാഹ്ക്കുള്ള ആരാധന. കാരണം ഇവിടെ ആരാധന നടക്കുക അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്തിനെ പൂജിച്ചാലും എന്തിനെ ആരാധിച്ചാലും അള്ളാഹുവിന് എന്ന്. ഇതൊക്കെ വെറുതെ പറയുന്നതല്ല, അതിനായി സ്ക്രീനിൽ ഇതൊക്കെ കാണിക്കുന്നത് എന്തിനറിയോ? ഇതൊന്നും ഞങ്ങൾക്ക് ബാധകല്ല എന്ന് പറയും. ഇതൊന്നും ഞങ്ങൾ എഴുതിയതല്ല, നിങ്ങൾ എഴുതിയതല്ലേ? സമസ്തയുടെ ഔദ്യോഗികമായ പത്രങ്ങളിൽ എഴുതിയില്ലേ നിങ്ങൾ? സുന്നി സാഹിത്യ തറവാട്ടിലെ കാവലാളാണ് KVM Panthavoor.
സുന്നി സാഹിത്യ തറവാട്ടിലെ കാവലാള്, ഇസ്ലാമിക ഗ്രന്ഥരചനാ ലോകത്തെ കുലപതി എന്നാണ് പുകഴ്ത്തിയത്. ആരെപ്പറ്റി? KVM Panthavoori മുസ്ലിയാരെ സംബന്ധിച്ച് അയാൾ എഴുതിവിട്ടതാണിതൊക്കെ. ഇത് അയാളെ വരികളല്ല. അബ്ദുൽ കരീം ജിയലി എന്ന സൂഫിയുടെ അൽ ഇൻസാനുൽ കാമിൽ, ഇവിടുത്തെ ഖുറാഫികളുടെ പ്രസിദ്ധീകരണങ്ങൾ അത് വിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പുസ്തകത്തിലാണ് ഈ വന്നത്. നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റൂല. ഒരു കാര്യം ആദ്യമേ സൂചിപ്പിക്കട്ടെ. ഈ നിങ്ങൾ എന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളാരും വിചാരിക്കരുത് ഇവിടെ ഒരുമിച്ച് കൂടിയ എന്റെ ബഹുമാന്യരായ ശ്രോതാക്കളാണ്. അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ സത്യത്തെ മൂടി വെച്ചുകൊണ്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കുന്ന ഒരുപാട് മുസ്ലിയാക്കന്മാരുണ്ട്. ആ മുസ്ലിയാക്കന്മാരോടാ പറയുന്നത്, ആ മുസ്ലിയാക്കന്മാരെ കൊണ്ട് നടക്കുന്നവരോടാ ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയോ? ഉണ്ടെങ്കിൽ കാണട്ടെ.